ഹലോ കൂട്ടുകാരെ, പൂക്കൾ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേരെന്തോന്ന് ചോദിച്ച് ചിലർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് ബീന എന്നാണേ. ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഓർക്കിഡുകളെല്ലാം വണ്ട് വന്നിട്ട്, വണ്ടോ പുഴുക്കളോ എന്തൊക്കെയോ വന്നിട്ട് നമ്മളെ പൂമുട്ടൊക്കെ അതായത് കണ്ട വിടരാതെ എന്തൊക്കെ കഴിച്ച് ഇതാ കണ്ട അത്രയും ഇളവി ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഇത് തുടക്കമേ നമ്മൾ കണ്ട ഉടനെ നമ്മൾ എന്തെങ്കിലും ഒരു കീടനാശിനി അടിച്ചു കൊടുത്താൽ വലുതായിട്ട് കുഴപ്പങ്ങളൊന്നും വരില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഞാൻ സ്ഥിരം എപ്പോഴും കൊടുക്കുന്ന ഒരു കീടനാശിനിയുണ്ട്, അത് നിങ്ങളുമായിട്ട് കാണിക്കും. ഇത് നമ്മളെ ഫെലനോസിസ് ഓർക്കിഡാണേ. ഇത് 12 കല മൊട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ 12ഉം വിടരുമ്പം ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 12ഉം വിടർന്നിട്ടുണ്ട്, ഫുള്ള് ഫ്ലവറായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് കീടനാശിനി അടിച്ചു കൊടുക്കണം. അതെന്താണെന്ന് നിങ്ങളായിട്ട് പറയാം. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അതുപോലെ ചെടികളും പൂക്കളും ഇഷ്ടമുള്ളവർക്ക് ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കണേ. ഇത് നമ്മളെ ഡെൻഡ്രോഫിയം അടുക്ക് പുതിയ വെറൈറ്റി, പുതിയതല്ല ഇപ്പം ഇതിൻ്റെ പല കളറും ഇറങ്ങണുണ്ടെന്നൊക്കെ പറയണം. നമ്മളിൽ ഈ ഒരു കളറേ ഉള്ളൂ. ഇതിങ്ങനെ പൂങ്കൊലയായിട്ട് വലുതായിട്ട് പറഞ്ഞതാണ്, വലിയ നല്ല പൂങ്കൊലയായിട്ട് പോകും. അതിൻ്റെതാണ് ഇത്. ഇത് അതിൻ്റെ തന്നെ വേറൊരു കളറ്. ഇതാണ്. ഈ മഴ സമയത്ത്, ഈ മഴയുള്ള സമയത്താണ് ഈ പ്രാണികളൊക്കെ ഇങ്ങനെ വന്നിട്ട് നമുക്ക് ഫ്ലവർ ആവാൻ സമ്മതിക്കാതെ പൂക്കളെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോകും കേട്ടോ. ഇത് കഴിച്ചിട്ട് മൊട്ടും ഫ്ലവറും എല്ലാം പോകും. അപ്പം ഞാൻ കൊടുക്കുന്നത് ഇതാണ്, ഈ മാനിക് എന്ന് പറയണ ഈ ഒരു ഇതാണ്. ഇതാണ് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നത്. വേറെ വലിയ കുഴപ്പമൊന്നും ഇല്ല, വലുതായിട്ടൊന്നും ഇല്ല. ചെറിയ ഒന്ന് രണ്ടെണ്ണത്തിന് മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. ഇത് ആഴ്ചയിൽ ഒരു വട്ടം നമ്മൾ കൊടുക്കണം. ഇതാണ് ഒരു പൊടി രൂപത്തിലാണ്, ഒരു നീല കളറിൽ പൊടിയാണ് ഇത്. ഇത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ അര ടീസ്പൂൺ ഇട്ട് നന്നായിട്ട് കലക്കിയിട്ട് എല്ലാ ഓർക്കിഡ് പ്ലാന്റ് ഓർക്കിഡും എല്ലാ ചെടികൾക്കും പൂക്കളുള്ള എല്ലാ ചെടികൾക്കും ഇതുപോലെ ഒന്ന് കടിച്ച് നശിപ്പിക്കുന്ന എല്ലാത്തിനും നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ പൂവിലും മൊട്ടിലും കൂടെ നമ്മൾ അടിച്ചു കൊടുക്കണം. നമ്മൾ വളം അടിക്കുമ്പം ഇതിൽ വീഴാതെയാണ്, പൊട്ടിലും പൂവിലൊന്നും വീഴാതെ നമ്മൾ അടിക്കും. പക്ഷേ ഈ വളം ഇത് കീടനാശിനി അടിക്കുമ്പോൾ അതിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം, അടിച്ചു കൊടുക്കണം. നല്ലതായിട്ട് എല്ലാത്തിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ചെടികളുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് വാങ്ങിച്ച് വെക്കണേ, ഇത് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ആഴ്ചയിലൊരിക്കൽ ഒന്ന് അടിച്ചു കൊടുത്താൽ നമുക്കെല്ലാം വരണ മൊട്ടുകളെല്ലാം നല്ല ഫ്ലവറായി നമുക്ക് കാണാൻ പറ്റും. ഇല്ലെങ്കിൽ പൊഴിഞ്ഞു പോയാൽ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അത് മാസങ്ങളോളം നിൽക്കേണ്ട ഫ്ലവറാണ്. അപ്പോൾ ഇത് എല്ലാ വളക്കടകളിലും നമ്മൾ ചോദിച്ചത് കിട്ടും. ഇതൊന്ന് വാങ്ങിച്ച് എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണം. ഇത്തിരി ഒന്ന് നമ്മൾ മെനക്കെട്ടാലും നല്ല ഭംഗിയായിട്ട് നമ്മളെ വീട്ടുമുറ്റത്തൊന്നും ഫ്ലവർ ഉണ്ടാവുമല്ലോ. അപ്പോഴല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.